Praise the Lord. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു യേശുവിൽ നിങ്ങൾക്കെല്ലാം സ്നേഹവന്ദനം. ഇന്ന് ശരീരത്തിൽ പച്ച കുത്തുന്നവരെ നമുക്ക് സുലഭമായിട്ട് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ പച്ച കുത്തിയ ഒരാൾ വന്നാൽ പണ്ടൊക്കെ ആൾക്കാരൊരു വിചിത്ര ജീവിയെ പോലെ അദ്ദേഹത്തെ നോക്കുമായിരുന്നു. പക്ഷെ ഇന്ന് ആൺ പെൺ വ്യത്യാസമില്ലാതെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും പച്ച കുത്തുക എന്ന് പറയുന്നത് ഒരു പൊതുവെ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പച്ച കുത്തുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ചില നമ്പറുകളുണ്ട് ഓരോരുത്തരും തങ്ങളുടെ ശരീരത്തിൽ. അപ്പോൾ തന്നെ ചില ഡിസൈനുകളുണ്ട്. ഈ ഡിസൈനുകൾ നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നതിൽ 11:11 അല്ലെങ്കിൽ 11 11 എന്ന് പറയുന്നതായ നമ്പറുകൾ സുലഭമായിട്ട് നമുക്ക് കാണാൻ കഴിയും. തങ്ങളുടെ ശരീരത്തിൽ 11 എന്ന് പറയുന്നതായ നമ്പർ ഇങ്ങനെ പച്ച കുത്തുന്ന വ്യക്തികളെ നമുക്ക് ദർശിക്കാൻ കഴിയും. ഈ നമ്പറിനെ വളരെ പോസിറ്റീവായിട്ടാണ് കൂടുതലും ആൾക്കാർ കാണുന്നത്. അവർ പറയുന്നത് ഇതൊരു ഏഞ്ചലിക് നമ്പറാണ്, ഇതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഇടപെടലുകളുണ്ട്, ഗാർഡിയൻ ഏഞ്ചലിൻ്റെ നമ്പറാണ്, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഭയങ്കരമായ തകൃതമായ വാദപ്രതിവാദങ്ങളും പഠിപ്പിക്കലുകളും ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ 11 എന്ന് പറയുന്നതായ ഈ നമ്പറിൻ്റെ പുറകിൽ ബൈബിൾ എന്താണ് പറയുന്നതെന്ന് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓരോ വചനം എടുത്ത് വെളിപ്പെടുത്തേണ്ടത് കാര്യമാണ്. പക്ഷെ അതിനൊക്കെ ദൈർഘ്യം കൂടി പോകും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. പെട്ടെന്ന് നിങ്ങളുടെ മുൻപിലേക്ക് നിങ്ങൾക്ക് കാര്യത്തിൻ്റെ വ്യക്തതകൾ മനസ്സിലാക്കപ്പെടുവാൻ വേഗം ഇതൊന്ന് ഓടിച്ചു പറയാമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കുക. എന്നോട് സംസാരിക്കുന്ന വേളയിൽ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബ്രദറും അവരെവിടെ നോക്കിയാലും ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് 11 എന്ന് പറഞ്ഞ നമ്പറാണ് കാണുന്നത്. 11, 1 1. എന്താണ് ഇങ്ങനെ തുടർമാനമായി കാണുന്നതിൻ്റെ അർത്ഥം എന്നോട് ചോദിച്ചു. സത്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതായിട്ടുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കും. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം. ഒരു ദൃശ്യവും വെറുതെ നമ്മുടെ കൺമുമ്പിൽ വരുന്നതല്ല എന്നും, ഒരു വാക്കും വെറുതെ നമ്മുടെ കാതിലെത്തുന്നതല്ല എന്നും, ഒരു ചിന്തയും ചുമ്മാ കയറി വരുന്നതല്ല എന്നും, ഒരു സ്വപ്നവും വെറുതെ വഴിപോക്കനെ പോലെ വരുന്നതല്ല എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ ദൈവത്തിൻ്റെ നടത്തിപ്പിൽ വിശ്വസിക്കുന്നു. അപ്പോൾ തന്നെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിലുള്ള പൈശാചിക പ്രവർത്തനങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. ഒരു ദൈവപൈതൽ ജാഗരൂകരായി നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിന് നേരെ വരുന്ന നെഗറ്റീവ് റിലങ്ങളെക്കുറിച്ച് ബോധവാനായി കർത്താവിൽ ആശ്രയിച്ച് മുൻപോട്ട് പോയാൽ അവൻ്റെ ജീവിതം വിജയകരവും സുഗമവുമായി മുൻപോട്ട് പോകുമെന്നുള്ളതായ ആത്മീയ യാഥാർത്ഥ്യങ്ങളെ ഉറപ്പിക്കുന്ന നൂറ് നൂറ് അനുഭവങ്ങളും സ്വന്തം ജീവിതത്തിലെ കണ്ടെത്തലുകളും എനിക്കുണ്ട്. ദൈവവചനവും ആ കാര്യത്തെ സാധൂകരിക്കുന്നതാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന 11 എന്ന് പറയുന്ന നമ്പർ കണ്ടാൽ എന്താണ് അതിൽ അർത്ഥമാക്കുന്നത്? ഈ സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ചുള്ളതായ ഈ ഒരു മെസ്സേജുകൾ കണ്ടപ്പോഴാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്, ഇതിനൊരു മീനിങ് ഉണ്ടാകുമല്ലോ പാസ്റ്റർ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ? ദൈവത്തിൻ്റെ വചനത്തിൽ 10നും 12നും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സംഖ്യയായിട്ട് നമുക്ക് 11നെ സംഖ്യാപരമായിട്ടും കാണാം. സത്യത്തിൽ 10 എന്ന് പറയുന്ന നമ്പറിനും 12 എന്ന് പറയുന്ന നമ്പറിനും ബൈബിളിൽ ഭയങ്കര പ്രാധാന്യതയുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്നൊരു നമ്പറാണല്ലോ 11. സ്വാഭാവികമായും ബൈബിളിൽ 10 എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രഥമമായ കൽപ്പനകളെ സൂചിപ്പിക്കുന്നതാണ്. 10 കൽപ്പനകൾ എല്ലാവർക്കും അറിയാം, ആ 10 ബാധകൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ 10 എന്ന് പറയുന്നതിൻ്റെ പുറകിൽ ഒരു ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. അപ്പോൾ തന്നെ ഈ 12 എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അടിസ്ഥാനപരമായ 7 പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഖ്യയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ യേശു പണ്ഡിത സഭയിലിരുന്നത് തൻ്റെ 12-ാമത്തെ വയസ്സിലാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ എണ്ണം 12 ആയിരുന്നു. കർത്താവായ യേശുവിന് മുൻപ്, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയൊക്കെ ഭൂമിയിൽ വെളിപ്പെടുന്നതിന് മുമ്പ് ഇസ്രയേൽ ഗോത്രങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇസ്രയേലിന് 12 ഗോത്രങ്ങളാണുള്ളത്. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു വർഷം തന്നെ 12 മാസങ്ങളാൽ ചിട്ടപ്പെടുത്തപ്പെട്ടതാണ്. ചുരുക്കത്തിൽ 12 എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയെ കാണിക്കുന്ന, വളർച്ചയെ കാണിക്കുന്ന, ഒരു ഡിവൈൻ ഫുൾഫിൽമെന്റിനെ കാണിക്കുന്ന നമ്പറാണത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന 11 എന്തുകൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്നു എന്ന് ചോദിച്ചാൽ, 11 നമ്മളോട് പറയുന്നത് അപൂർണതകളെ കുറിച്ചാണ്. അപൂർണത, എവിടെയോ ഒരു വിധി നടപ്പിലാക്കപ്പെടാൻ പോകുന്നു. ദൈവത്തിന്റെ ന്യായവിധിയുടെയും അപൂർണതയുടെയും ഒരു ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ എവിടെയോ പാളിപ്പോയ ഒരു സംഭവത്തിൻ്റെയും ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് 11 ദൈവവചനത്തിൻ്റെ വഴികളിൽ നിലകൊള്ളുന്നത്. ചുരുക്കത്തിൽ പകൽ 11 മണിയാണെങ്കിലും രാത്രി 11 മണിയാണെങ്കിലും നിർണായകമായി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരു അവസരത്തിൽ നിങ്ങളോട് പറയാം. ഈ 11 എന്ന് പറയുന്ന നമ്പറിനെ കുറിച്ച് പറയുമ്പോൾ യേശുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. കർത്താവ് തെരഞ്ഞെടുത്തത് 12 ശിഷ്യന്മാരെയാണ്. ഈ 12 ശിഷ്യന്മാരിൽ 3.5 വർഷം യേശുവിൻ്റെ കൂടെ നടന്നിട്ട് കർത്താവ് തിരുമേശ സ്ഥാപിക്കുന്ന സമയത്ത് പുതുനിയമത്തിൻ്റെ ഔദ്യോഗികമായ രാജകൽപ്പനയും അതിൻ്റെ സ്ഥാപനവും നടത്തുന്ന സമയത്ത് യേശുവിൻ്റെ ഒപ്പം അത് അനുഷ്ഠിക്കാൻ 12 പേരില്ലായിരുന്നു. ആ 12 പേരിൽ ഒരുവനായ യൂദ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി ഇറങ്ങി ഓടി. തൽഫലമായി യേശുവിൻ്റെ കൂടെ അന്നുണ്ടായിരുന്നത് 11 ശിഷ്യന്മാരാണ്. കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം യേശു പ്രത്യക്ഷപ്പെടുന്നതും ഈ 11 ശിഷ്യന്മാർക്കാണ്.
അതുകൂടാതെ മാളിക മുറിയിൽ കർത്താവായ യേശുവിൻ്റെ ആത്മാവിൻ്റെ പകർച്ച ഉണ്ടാകുന്നതിന് മുൻപ് യൂദ ഇസ്കരിയോത്ത ഒഴിഞ്ഞുപോയ വിടവിലേക്ക് ആരെ ഉൾപ്പെടുത്തണമെന്നുള്ള നിലയിൽ ആദിമ സഭ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് കുറിയിടുമ്പോഴും 11 പേരാണ്. 12-ാമനായി അവർ മത്യാസിനെ കൂടെ കൂട്ടുകയാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് ഉൾപ്പെടുത്തിയത് വിശുദ്ധ പൗലോസിനെ ആയിരുന്നു എന്നുള്ളത് മറ്റൊരു ഭാഷ്യം, നമുക്കത് പിന്നീട് ചിന്തിക്കാം. പക്ഷേ ദൈവത്തിന്റെ വചനത്തിൽ ഈ 12 എന്ന് പറയുന്നത് പരിപൂർണമായി മുന്നോട്ട് വളർച്ച പ്രാപിക്കേണ്ടതും മുന്നോട്ട് നീങ്ങേണ്ടതുമായ ഒരു സംഖ്യയായി 12 നിൽക്കുമ്പോൾ 11 എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി വെമ്പൽ കൊള്ളുന്നതിൻ്റെ സൂചനയായിട്ടാണ് വരുന്നത്. അടിസ്ഥാനങ്ങളെ ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെയോ ശൂന്യതകളുണ്ട്, പെട്ടെന്ന് ചില ക്രമീകരണങ്ങൾ ജീവിതത്തിൽ വരുവാനുണ്ട് എന്നൊക്കെയുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായിട്ടാണ് 11 എന്ന് പറയുന്ന നമ്പർ നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ കൂടെ കൂടെ ഇങ്ങനെ വെളിപ്പെട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ എന്ന് പറയുന്നത് 11, 1 1 2 2 ആണ്. ആ രണ്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ അർത്ഥം നല്ലതാണ് എന്ന് പറഞ്ഞാലും 11 എന്ന് പറയുന്ന സംഖ്യ നമ്മൾ തുടർമാനമായി കാണുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുൻപിൽ ഗണ്യമായൊരു അസൈൻമെൻറ്റ് എവിടെയോ കംപ്ലീറ്റഡ് ആകാനുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതായ ദൈവത്തിൻ്റെ ഇടപെടലുകളിൽ വ്യക്തമായ ഒരു ക്രമീകരണത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക എന്നുള്ളതായ ഓർമ്മപ്പെടുത്തലായിട്ട് ഈ സംഖ്യ വെളിപ്പെടുന്നു. ഇപ്പം ഇത് കേൾക്കുമ്പോൾ 11 എന്ന് പറയുന്ന തീയതിയിൽ ജനിച്ചവർക്കൊക്കെ ഒരു സങ്കടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, അതും ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ജനിച്ച ദിവസം ദൈവം നിങ്ങൾക്ക് അനുവദിച്ച സമയമാണ്. അത് ഈ ഭൂമിയിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം തന്നെയാണ്. നമ്മൾ പറഞ്ഞത് ജന്മദിനത്തെക്കുറിച്ചോ അങ്ങനത്തെ കാര്യാദികളെക്കുറിച്ചോ ജാതകത്തെക്കുറിച്ചോ ഒന്നുമല്ല. നമ്മൾ പറഞ്ഞത് ബൈബിളിലെ ഓരോ സംഖ്യയ്ക്കും ഓരോ അർത്ഥങ്ങളുണ്ട്. ആ ന്യൂമറിക്കൽ സീക്രട്ടുകൾ നമ്മൾ തിരയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പരാമർശിച്ചു എന്ന് മാത്രം. വിശുദ്ധ ബൈബിളിൽ ദൈവത്തിനെതിരെ മനുഷ്യൻ നടത്തുന്ന ആദ്യത്തെ മത്സരത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഉൽപ്പത്തി 11-ാം അധ്യായത്തിലാണ്. സത്യത്തിൽ ബൈബിളിന്റെ ക്രോഡീകരണം നടന്ന സമയത്ത് അത് 11-ാം അധ്യായത്തിൽ വന്നതേ ഉള്ളൂ. ക്രോഡീകരണത്തിന് ഇച്ചിരൂടെ ദൈർഘ്യം കുറഞ്ഞിരുന്നെങ്കിൽ അത് പക്ഷെ 12-ാം അധ്യായത്തിൽ എത്തിയേനെ. എന്നാൽ പോലും അതവിടെ വന്നതിൻ്റെ പുറകിൽ കൃത്യമായിട്ടുള്ളതായ ചിന്ത അത് ക്രോഡീകരിച്ചവർക്കുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം 11 എന്ന് പറയുന്നതായ ആ അധ്യായത്തിൽ അവർ എന്തുകൊണ്ടത് ഉൾപ്പെടുത്തുന്നു എന്നൊരു ചോദ്യം നമ്മൾ ചോദിച്ചാൽ, ഗണ്യമായ ദൈവിക തീരുമാനത്തിനെതിരെയുള്ളതായ ഒരു മത്സരത്തിൻ്റെയും മനുഷ്യൻ്റെ മറുതലിപ്പിൻ്റെയും ഒക്കെ ഒരു നിലപാടായി ആ അധ്യായത്തെ അവർ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സത്യത്തിൽ ദൈവത്തോടുള്ളതായ ഒരു മനുഷ്യൻ്റെ കച്ചവട മനോഭാവത്തിൻ്റെ ഇരയായിട്ടാണ് 12 ശിഷ്യന്മാരുടെ എണ്ണം 11 കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒറ്റുകൊടുക്കുന്ന വഞ്ചനയുടെയും ചതിയുടെയും ഒക്കെ പ്രത്യാഘാതമായിട്ടാണ് 12 11 നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇന്ന് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെയൊരു ഡ്രീം കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു നമ്പർ നിങ്ങളുടെ കൺമുമ്പിൽ എപ്പോഴും വന്ന് പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ളതായ ഒരവസരം ദൈവം നിങ്ങൾക്ക് ഒരുക്കുന്നു. നിങ്ങളുടെ അടിസ്ഥാനങ്ങളെ ദൈവം ക്രമീകരിക്കുമ്പോൾ അത് 12ആണ്. അതുകൊണ്ട് തന്നെ പുതിയ യെരൂശലേമിലും 12 ഗോപുരങ്ങൾ, 12 അടിസ്ഥാനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കണക്കിലേക്ക് നമ്മൾ എത്തിപ്പെടുവാൻ എന്തോ ഒരു കുറവ് നമുക്കുണ്ട് എന്നുള്ളതിൻ്റെ ശക്തമായ സൂചനയാണത്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിൻ്റെ അടിസ്ഥാനപരമായ ക്രമത്തിലേക്ക് നാം എത്തിപ്പെടുന്നതിന് എന്തോ ഒരു കുറവൂടെ അലട്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ശക്തമേറിയ സൂചനയാണ്. അതുകൊണ്ട് സ്വന്തമായി ഒന്ന് സ്വന്തം ആത്മീക ജീവിതത്തെയും ദൈവവുമായുള്ള ബന്ധത്തെയും ഒന്ന് വിചിന്തനം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ന്യൂനതയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനെ നികത്തുക. നമുക്ക് 11-ൽ നിൽക്കേണ്ട, നമുക്ക് 12ലേക്ക് ചെല്ലണം. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ.